കേരളത്തിൽ ഉൾപ്പെടെ ചുഴറ്റിയടിക്കാൻ പോകുന്നത് ഇരട്ട ചുഴലിക്കൊടുങ്കാറ്റ്. കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പട്ടികയിൽ കേരളവും. കേരളം ഉൾപ്പെടെ പതിനെട്ട് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മാർച്ച് പതിനഞ്ച് വരെയാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ട് ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുന്നതായും അതിന്റെ ഭാഗമായി മഴ പെയ്യുമെന്നുമാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആദ്യത്തെ ചുഴലിക്കാറ്റ് ഇറാഖിൽ രൂപപ്പെട്ട് പതിയെ ഇന്ത്യയിലെ വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റ് അടുത്ത അഞ്ച് ദിവസങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴയ്ക്ക് കാരണമാകുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മാർച്ച് പത്ത് മുതൽ പതിനഞ്ച് വരെ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയും മഞ്ഞുവീഴ്ചയും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. മാർച്ച് പതിനഞ്ചിന് മുൻപുള്ള തീയതികളിൽ കേരളത്തിലും മാഹിയിലും കനത്ത മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ചുഴലിക്കൊടുങ്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ തീരദേശ മേഖലകളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ മുതൽ ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ അതിശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് ഇന്നലെ കാസർഗോഡ് മധൂരിൽ ആലിപ്പഴ വർഷത്തോടു കൂടിയ അതിശക്തമായ വേനൽ മഴയാണ് ലഭ്യമായത്. കേരളത്തിൽ ഇന്നും ചില പ്രദേശങ്ങളിൽ വൈകിട്ട് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പശ്ചിമഘട്ട മേഖലയിലാണ് വൈകിട്ടും രാത്രിയുമായി മഴ ലഭിക്കുന്നത്. അതിനിടെ ഉയർന്ന താപനിലയ്ക്കൊപ്പം യു വി ഇൻഡെക്സ് നിരക്ക് അപകടകരമായ നിലയിലേക്ക് എത്തിയതിനെ തുടർന്ന് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ ഇന്ന് രാത്രി വൈകിയും പുലർച്ചെയിലും ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കൊടും ചൂടിൽ കൊല്ലത്ത് അസാധാരണ പ്രതിഭാസത്തെ തുടർന്ന് മുന്നൊരുക്കങ്ങൾ തുടങ്ങി. കൊല്ലം ജില്ലയിൽ അൾട്രാ വയലറ്റ് വികിരണത്തിന്റെ തോത് വർദ്ധിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. വേനൽ ചൂട് ഉയരുന്ന സാഹചര്യത്തിൽ സർക്കാർ ആശുപത്രികളിൽ ഹീറ്റ് സ്ട്രോക്ക് ക്ലിനിക്കുകൾ സജ്ജീകരണം ആരംഭിച്ചു.